rahulmamkootathil ഒരു വലിയ സ്നേഹത്തിന്റെ കട നടത്തുകയാണ്. അതിൽ ആ കടയിലേക്ക് ഒരാളെ മാത്രമല്ല കയറ്റുന്നത്, ഒരുപാട് പേരെ ഒരേ സമയം അയാൾ കയറ്റിയതാണ് അയാൾക്ക് വന്നിട്ടുള്ള വലിയ പാകപ്പിഴ. അതൊരു പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള അയാളുടെ ഒരു വൈകൃതമാകാം, അല്ലെങ്കിൽ avanthika യോടൊന്നും ഇങ്ങനെ സംസാരിക്കില്ലല്ലോ. അപ്പോൾ ചില ആളുകളോട് തുടർച്ചയായി ഈ വർഷങ്ങളോളം ഇങ്ങനെയുള്ള ഒരു ബന്ധം സൂക്ഷിക്കുന്നു, ചിലരെ കൃത്യമായി ട്രാപ്പിൽ പെടുത്തുന്നു. ലൈക്ക് എ പ്രെഡേറ്റർ, ഒരു വേട്ടക്കാരനെ പോലെ ഇയാൾ ഹണ്ട് നടത്തുകയാണ്. സ്നേഹത്തിന്റെ കടയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നിന്നെ മാത്രമേ ഞാൻ സ്നേഹിക്കുന്നുള്ളൂ എന്ന് ഓരോരുത്തരോടും പറഞ്ഞ് അങ്ങനെ ഇവരെല്ലാവരും ആ വലയിൽ ചെന്ന് ചാടി കൃത്യമായി അത് കൊണ്ടുപോകുന്ന, കണ്ടിന്യൂ ചെയ്ത് പോകുന്ന, അങ്ങനെ വിദഗ്ധമായി ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവാം കേട്ടോ. കോഴിയുമായിട്ടുള്ള സമരമൊക്കെ നമ്മൾ കാണുകയാണ്, കോഴിയൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരമൊക്കെ നടത്തുകയാണ്. അപ്പോൾ നമ്മൾ ഈ കോഴി എന്നൊക്കെ പലരെയും വിളിക്കുന്നതൊക്കെ കേൾക്കാറുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒക്കെ ഈ സംഭാഷണ വേളകളിലൊക്കെ കടന്നു വരാറുണ്ട്. പക്ഷേ ഇത് കോഴി എന്നൊന്നും വിളിച്ചാൽ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊന്നും കോഴി എന്നുള്ള ആ ഒരു കാറ്റഗറിയിലൊന്നും പെടുത്തേണ്ട ഒരു കാര്യമൊന്നുമല്ല.
കോഴിക്ക് നാണക്കേടാവും, കോഴിക്ക് നാണക്കേടാവും.
ഏ കോഴി അല്ല, ഗിരിരാജൻ കോഴി എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. കോഴിയൊന്നും അങ്ങനെ നമ്മൾ വെറും കോഴിയാക്കി നമ്മൾ അല്ലെങ്കിൽ ഒരു കോഴിത്തരമാക്കി ഇതിനെ നമ്മൾ കളയാൻ പാടില്ല. ഇതെന്ന് പറയുന്നത് ഇതൊരു ക്രൈമാണ്, ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റ് ഉള്ള ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം യൂത്ത് congress ഇൽ തന്നെ ഇങ്ങനെയുള്ള ഒരു പ്രെഡേറ്ററായ ഒരു പെണ്ണുപിടിയനായ ഒരാൾ ആ സംഘടനയെ നയിക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായം അതിനുള്ളിൽ തന്നെയുള്ള ആളുകൾ പറഞ്ഞു തുടങ്ങിയിട്ടും കുറെ കാലമായല്ലോ.
തന്റെ അവനുണ്ട്. അഭിമാനി അച്ചക്കൻ.